Palakkad M L A Rahul മാങ്കൂട്ടത്തിന് ഇപ്പോൾ അടുത്തിടെ ഉണ്ടായ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ പാലക്കാട് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ കാല് കുത്താൻ അനുവദിക്കില്ല എന്ന് സി പി എമ്മിനേക്കാളും ഇരട്ടി ഊർജ്ജത്തോടെ പറഞ്ഞ ഒരു പാർട്ടിയാണ് ബി ജെ പി. പ്രതീകാത്മകമായി പൂവങ്കോഴിയെ കൊണ്ട് പ്രകടനം നടത്തി. ഇനി അവരുടെ പ്രതിഷേധത്തിന് അറിയിക്കാവുന്നതിൻ്റെ സീമകൾക്കപ്പുറം അവർ അറിയിച്ചു. ഏതായാലും ബി ജെ പി അവരുടെ തന്നെ പാർട്ടിക്കകത്ത് ഈ കഴിഞ്ഞ ദിവസം നടന്ന ഒരു കമ്മിറ്റിയിൽ ഒരു റോഡ് വികസനവുമായി ബന്ധപ്പെട്ട ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട്. മുനിസിപ്പൽ റോഡ് വികസനവുമായി നഗര നഗരത്തിനകത്താണ്, നഗരമധ്യത്തിലാണ്. ആ പരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടം പങ്കെടുക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കരുത് എന്ന നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ അവരുടെ തന്നെ ഒരു വനിതാ നേതാവ്, അതും ചെയർപേഴ്സൺ രാഹുൽ പങ്കെടുത്ത ആ പരിപാടിയിൽ പങ്കെടുത്തു. ബി ജെ പിയുടെ നേതൃത്വത്തെ, പ്രത്യേകിച്ച് പാലക്കാട് നേതൃത്വത്തിനകത്ത് കടുത്ത വിഭാഗീയത നിൽക്കുന്ന അവസരത്തിൽ ഈ പറയുന്ന ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പങ്കെടുത്തു. അതൊരു ചെറിയ കാര്യമല്ല സർ, അതൊരു ചെറിയ കാര്യമല്ല. പാലക്കാട് നഗരമധ്യത്തിലെ ഒരു റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ആ പരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടം പങ്കെടുത്ത പരിപാടിയിൽ അവരുടെ ചെയർപേഴ്സൺ, നഗരസഭാ ചെയർപേഴ്സൺ പങ്കെടുത്തിരിക്കുന്നു, പ്രമീള ശശിധരൻ. അതായത് വനിതകൾക്കെതിരെ ഏറ്റവും കൂടുതൽ ഘോരഘോരം ഒരു വനിതയ്ക്ക് വനിതകൾക്കേറ്റ പ്രശ്നമാണെന്ന് പറഞ്ഞ് സംസാരിച്ച പാർട്ടിയാണ് ബി ജെ പി. ഇപ്പോൾ അവരുടെ പത്രസമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്, അവരുടെ സംസ്ഥാന പ്രസിഡന്റൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സാർ ഇതിൽ താങ്കൾക്ക് പറയാൻ കഴിയുന്നത്? പ്രശാന്ത് ശിവന്റെ പത്രസമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു ഇപ്പം നമ്മുടെ മുമ്പിലേക്ക് അടുത്ത കാലത്ത് ഉരുത്തിരിഞ്ഞു വരുന്ന എല്ലാ സംഭവങ്ങളും ചൂണ്ടിക്കാണിക്കുന്ന ഒറ്റ കാര്യമാണ്. രാഷ്ട്രീയ കക്ഷികൾക്കോ അവരുടെ നേതാക്കൾക്കോ അവരുടെ നിലപാടുകൾ ഏത് സമയത്തും തള്ളിപ്പറയാൻ ഒരു മടിയുമില്ല എന്ന് കൃത്യമായി തെളിയിക്കുകയാണ്. ആരെങ്കിലും ഒരു നിലപാട് പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാത്രം പ്രയോജനപ്രദമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പറയുന്നത്. ഇവിടെ ഇപ്പം ഞാൻ ശിവൻകുട്ടിയുടെ നിലപാട് മാറ്റത്തെക്കുറിച്ചാണ് ഒന്ന് ചെറുതായിട്ട് സൂചിപ്പിച്ചു. ഒരു മടിയും കൂടാതെ പറഞ്ഞു, ഞങ്ങൾക്കിത് ആയുഷ്കാലം സൂക്ഷിക്കാൻ പറ്റിയല്ല. ഇപ്പോൾ പാലക്കാട് ബി ജെ പിയുടെ ചെയർമാൻ അത് തന്നെയാണ് പറയുന്നത്, ആയുഷ്കാലം രാഹുൽ ഗാന്ധി ഒരു കോഴിയായിട്ട് കാണാൻ പറ്റില്ല, ആ രാഹുൽ മാങ്കൂട്ടത്തെ ഒരു കോഴിയായിട്ട് കാണാൻ പറ്റില്ല, അത് തന്നെയാണ് ചെയർമാനും പറയുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിനെ
പിന്നെ കൃഷ്ണകുമാർ പറഞ്ഞ കൃഷ്ണകുമാറിനെ തോൽപ്പിച്ചത് കൊണ്ടുള്ള വിരോധമാണ്.
ഉം.
കൃഷ്ണകുമാർ ചെയർമാനാണെങ്കിൽ ചിലപ്പോൾ മറ്റവർ പറഞ്ഞ പോലെ തന്നെ കൃഷ്ണകുമാറും പറഞ്ഞേനെ.
ഉം.
എന്താ രാഹുൽ മാങ്കൂട്ടം കുറേ പെണ്ണുങ്ങളുമായിട്ട് സൗഹൃദമുണ്ട്, അല്ലെ അവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു.
ഉം.
ഇത് ഒരു കേസാന്നിരിക്കട്ടെ, ഒരു ക്രിമിനൽ കേസായിട്ടോ മറ്റ് കേസായിട്ടോ അവരുടെ മുമ്പിലുള്ളപ്പോൾ നടപടിയെടുക്കേണ്ടത് ആരാ?
ഉം.
ഒരു പരാതിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു ആരോപണം സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും സംസ്ഥാനവും കേന്ദ്രവും ഭരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട കക്ഷികൾ ഇവരാണ് ഉന്നയിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം സ്ത്രീകളെ പീഡിപ്പിക്കുന്നു, കോഴിയെ കൊണ്ട് പ്രകടനം നടത്തുന്നു.
അതെ,
അപ്പോൾ ശിക്ഷിക്കാൻ ഇവരെ ഇത് കണ്ടെത്തി, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പീഡനം കണ്ടെത്തി ശിക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടതാരാ?
തീർച്ചയായിട്ടും ഈ അതെ
സി പി എമ്മിനാണ്. അതിന് സി പി എം പറയുന്ന ആ സി പി എമ്മും ഇയാളെ ബോയ്ക്കോട്ട് ചെയ്തു.
അതെ
പാലക്കാട് കാല് കുത്താൻ സമ്മതിക്കുന്നില്ല, ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ സമ്മതിക്കില്ല എന്നാണ് ചെഗുവേരയുടെ ശിഷ്യന്മാർ പറയുന്നത്.
അതെ.
അപ്പോൾ അത് അവിടെ സംഭവിച്ചെന്നാ?
അവിടെയും അവരിപ്പോൾ ഏതാണ്ട് ഈ സമര പരിപാടിയൊക്കെ മടുത്തു കഴിഞ്ഞു.
അപ്പോൾ ഇവർ പറയുന്ന ന്യായം ശരിയാണെങ്കിൽ ഒരു പീഡനാരോപണത്തിന് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട് സസ്പെൻഷനിൽ ഒരു വർഷത്തോളം നിന്ന ആളാണ് ഇന്ന് നമ്മൾ കയറി ചെല്ലുമ്പോഴേ, മുഖ്യമന്ത്രിയെ കാണാൻ കയറി ചെല്ലുമ്പോഴേ കാണുന്ന മുഖം പി ശശിയുടെ മുഖമാണ്.
തീർച്ചയായിട്ടും ആദ്യം അങ്ങനെ കാണേണ്ടത്
ഇപ്പോൾ പി പിണറായി വിജയനും പി ശശിക്ക് ഒരു മുറിയിലിരിക്കാമെങ്കിൽ, ഒരു ഓഫീസിലിരിക്കാമെങ്കിൽ, ഒരു കെട്ടിടത്തിലിരിക്കാമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇരിക്കാൻ പറ്റില്ലെന്ന് ഇവരെങ്ങനെയാണ് പറയാൻ എന്ത് അവകാശമുണ്ട്? ധാർമ്മിക അവകാശം? അതോ ഈ പീഡനത്തിന് കാലാവധിയുണ്ട്, ഒരു വർഷം കഴിഞ്ഞാൽ പീഡനത്തിൻ്റെ പാവങ്ങളൊക്കെ തീരും, അങ്ങനെയുള്ള ഉണ്ടോ?
അങ്ങനെയാണ് സി പി എമ്മിലുള്ളത്.
അല്ല, അങ്ങനെ അല്ല, സി പി എമ്മിലോ അങ്ങനെ ഒരു പൊതു സങ്കല്പത്തിലുണ്ടോ?
അല്ല, അങ്ങനെ പൊതുസങ്കല്പത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല.
ആ പീഡനത്തിൻ്റെ കാലാവധി ആറ് ആറ് മാസം കാലാവധി, ഒരു അതിൽ പാവഭാരം നിൽക്കുന്ന ഒരു വർഷം കാലാവധി, ആറ് അങ്ങനെയുണ്ടോ?
കളങ്കിത കളങ്കിത വ്യക്തിത്വം എന്ന് പറഞ്ഞുകൊണ്ട് എന്നും
ഉണ്ടെങ്കിൽ ഈ പറയുന്നത് ശരിയാണ്. അപ്പം മാങ്കൂട്ടത്തിന് ഇപ്പോൾ ആറ് മാസമായി കഴിഞ്ഞു, ഏറെക്കുറെ ആറ് മാസമാവുന്നു.
ആറുമാസം ആയില്ല.
അപ്പോൾ ആറ് മാസം കഴിഞ്ഞാൽ മാങ്കൂട്ടം ഫ്രീ ആവും, മാങ്കൂട്ടം ഫ്രീ ആവും. മാങ്കൂട്ടം എം എൽ എ എന്നുള്ള എം എൽ എ ആകുന്നതിന് മുമ്പ്, ഈ എം എൽ എ ആയി കഴിഞ്ഞ് പീഡിപ്പിക്കാൻ ഇത്ര സമയം കിട്ടിയിട്ടില്ല. എം എൽ എ ആകുന്നതിന് മുമ്പ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റോ അല്ലെങ്കിൽ ഏതെങ്കിലും പെണ്ണുങ്ങളുമായിട്ട് സൗഹൃദം ഉണ്ടാവുമോ, എന്തെങ്കിലും ബന്ധങ്ങൾ ഉണ്ടാവുകയോ ചെയ്തിരിക്കാം. പക്ഷേ അത് ഒരു ആരോപണമായിട്ട് കൊണ്ടുവരേണ്ട ആരാ? പക്ഷേ സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ബി ജെ പിക്ക് ഇത് ഉന്നയിക്കാനുള്ള എന്തവകാശമുണ്ട്? ആലോചിച്ച് നോക്ക്. ബി ജെ പി പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാരാ? പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാരാ? ഇന്ന് ബി ജെ പിക്കാരാ. പിണറായി വിജയനെ ഇങ്ങനെ കയ്യിൽ ഉള്ളം കയ്യിൽ സംരക്ഷിച്ച് നിർത്തുകയാണ്. പിണറായി വിജയൻ്റെ പരിപാടി ആരെയൊക്കെയാണ് സംരക്ഷിച്ചിരിക്കുന്നത്? പി കെ ശശിയെ, പി ശശിയെ, എം എ എം എ B തൊട്ട് ഇങ്ങോട്ട് താഴോട്ട് വരികയാണ്. എം എ ബിയും പിണറായി വിജയനും കൂടെ ഒരു സെക്രട്ടേറിയറ്റിൽ ഇരിക്കാൻ പറ്റുമോ? ആരോപണത്തിൻ്റെ പേരിലാണെങ്കിൽ, സ്ത്രീ പീഡന കഥകളുടെ പേരിലാണെങ്കിൽ, ഒത്തിരി കഥകളുണ്ട് ഓരോരുത്തരുടെയും പേരിൽ.
അതെ,
ഐസക്കിൻ്റെ കൂടെ ഇരിക്കാൻ പറ്റുമോ? എന്താ ഇങ്ങനെ ആലോചിക്കാത്തത്? ഇനി കോൺഗ്രസിൻ്റെ സ്ഥിതി ഇങ്ങോട്ട് വന്നാൽ ഇതും ഇവരല്ല, മാങ്കൂട്ടമൊക്കെ ഒന്നുമല്ല. മറ്റേ എന്നെ ശിവരാജൻ കമ്മിറ്റി റിപ്പോർട്ട്, അത് ഈ പേര് പറയാത്ത ഏത് കോൺഗ്രസ് നേതാവുള്ളത്? അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്താൻ പറ്റുമോ? ഇവിടെ സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി നടത്തിയ ആരോപണങ്ങൾ ഫലമില്ലാതെ പോയത് ഒരുപക്ഷെ ഈ ശിവരാജൻ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി പലർക്കും ആ സ എന്ന് പറയണ്ട, ശിവരാജൻ കമ്മിറ്റി റിപ്പോർട്ടിൽ വ്യക്തമായി രേഖപ്പെടുത്തിയ കാര്യങ്ങൾ സരിത എന്ത് പറഞ്ഞു നമുക്ക് നോക്കണ്ട.
സരിതാ വിഷയം.
ഒരു ജുഡീഷ്യൽ അതോറിറ്റി പറഞ്ഞ വിഷയങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കാം. ഇപ്പോൾ ബി ജെ പിക്ക് ഇവിടെ പറ്റിയിരിക്കുന്നത് എന്താ? ബി ജെ പിയുടെ വനിതാ നേതാവാണ് പോയിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അത് ഈ ഈ ആ വനിതയ്ക്ക് മാന്യതയില്ലേ? സദാചാര മൂല്യങ്ങളില്ലേ? കൂഴിയുടെ കൂടെ പോകാവോ? പീഡിപ്പിക്കാൻ പോകാവോ? അവരെ പീഡിപ്പിക്കുക എന്ന് എന്തുറപ്പുണ്ടായിരുന്നു അവർക്ക്? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത് പോയാൽ പീഡിപ്പിക്കുകയെന്ന് എന്തുറപ്പുണ്ടായിരുന്നു?
ഇതേ മാർക്സിസ്റ്റ് പറഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ രമ്യ ഹരിദാസ് കാണാൻ പോയപ്പോൾ പിന്നെ എന്തൊക്കെ സംഭവിച്ചു വേണമെന്നാണ് പറഞ്ഞത്.
ഉം.
വിജയരാഘവൻ പറഞ്ഞതാ, ഓർക്കുന്നുണ്ടോ?
അതെ അതെ, എ വിജയരാഘവനും ബാലനും
ബാലൻ പറഞ്ഞതാ, ബാലനും പറഞ്ഞാണ് രമ്യ ഹരിദാസ് ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി സഹായം അഭ്യർത്ഥിച്ചെന്ന് കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ.
ഉം.
അപ്പം അത്രയ്ക്ക് നികൃഷ്ടമായൊരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ ദ്വയാർത്ഥത്തിൽ സംസാരിച്ചു.
ദ്വയാർത്ഥത്തിൽ സംസാരിച്ചു.
അപ്പോൾ ഈ തെറ്റ് ചെയ്യുക ഉണ്ടാ, കല്ലെറിയാം, ഉറപ്പായിട്ടും കല്ലെറിയാൻ അർഹതയുള്ളവരുണ്ടാകും. ആരാ നമുക്കറിയത്തില്ല, ഏത് എം എൽ എ എന്നറിയത്തില്ല, ഏത് ഡി സി സി പ്രസിഡന്റാണെന്നറിയത്തില്ല, ഏത് ജില്ലാ സെക്രട്ടറി ഗോപി കൂട്ടമക്കലിനെ പറ്റും അറിയത്തില്ല, ഐസക്കിനെ പറ്റും അറിയത്തില്ല, അങ്ങനെ എം ബി രാജേഷിനെ പറ്റും അറിയത്തില്ല. അപ്പോൾ ഈ ഇത് കല്ലെറിയാൻ പറ്റുന്നവർ വളരെ ചുരുക്കമാണ്, ആരാ നമുക്കറിയത്തില്ല.
ഇത് ബി ജെ പിയുടെ പാലക്കാടുള്ള വിഭാഗീയത തന്നെ ആയിരിക്കില്ലേ?
അതിനാൽ ഏറ്റവും കൂടുതൽ മറ്റ് പലതരത്തിലും ആരോപണ വിധേയനായ കൃഷ്ണകുമാർ തന്നെ ഒരു പീഡനക്കേസിൽ ഭാര്യയുടെ അനിയത്തിയായിട്ട് ബന്ധപ്പെട്ട കേസിൽ കൃഷ്ണകുമാറിൻ്റെ പേരിൽ ആരോപണമുണ്ട്.
ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന നേതാവ്. ഉം. ഉം. അതെ
അത് മറച്ചു വയ്ക്കാൻ, അതാരും പറയാതിരിക്കാൻ എളുപ്പവഴിയും കൂടെ ഇത്. അപ്പം അതെല്ലാം പൊങ്ങി വരും. അത് കൃഷ്ണകുമാർ പ്രമീളയെ പ്രമീള ശശിധരൻ അല്ലേ ചെയർമാനെ കുറ്റപ്പെടുത്താൻ ചെല്ലുമ്പോൾ അതെടുത്ത് കാണിക്കുന്ന നിങ്ങളുടെ അനിയത്തിയുടെ കാര്യം എന്താണെന്ന് ചോദിക്കും.
അതെ,
കൃഷ്ണകുമാറിന് മിണ്ടാൻ പറ്റുമോ? ബി ജെ പി ഒന്നുകൂടെ സമൂഹ മധ്യത്തിൽ അപഹാസ്യരാകാൻ വേണ്ടി മാത്രം എടുക്കുന്നൊരു നാടകമാണ്. അല്ലെ കൃഷ്ണകുമാറിനോടുള്ള വിരോധമുള്ളവരെ ബി ജെ പിക്കാരെ ടേക്കപ്പ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഈ പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ കൃഷ്ണകുമാറിൻ്റെ പ്രശ്നം കൂടെ മുമ്പോട്ട് വരും.
തീർച്ചയായിട്ടും.
അപ്പോൾ കൃഷ്ണകുമാറിന് ക്ഷീണം അത്. ഇപ്പോൾ കൃഷ്ണകുമാറിനോടുകൂടെ വിരോധമുള്ള ബി ജെ പി നേതാക്കളായിരിക്കും ഈ വിഷയം കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത്. അത് ഇതിൽ നിന്ന് ആർക്ക് രക്ഷപ്പെടാൻ പറ്റും എന്ന് ബി ജെ പിക്കാർ സ്വയം ആലോചിക്കണം. ഇന്ത്യ മുഴുവൻ അല്ലെ ലോകം മുഴുവൻ എത്രയോ കേസുകളുണ്ട്. ഇതിനേക്കാളൊക്കെ എത്ര പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇവിടെ
ഏതായാലും ഇവിടെ രാഹുൽ മാങ്കൂട്ടം വീണ്ടും ജയിക്കുകയാണ്.
രാഹുൽ മാങ്കൂട്ടം ജയിക്കാനുള്ള സാധ്യത ഇരട്ടി. പരീക്ഷണങ്ങളിൽ നിന്നും, ഇവിടെ ജയിക്കുന്ന പരീക്ഷണങ്ങളിൽ നിന്നും രാഹുൽ മാങ്കൂട്ടം ജയിച്ചു വരികയാണ്.
ഇവിടെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ വ്യക്തിത്വമാണ് ജയിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ എതിർപ്പ് പ്രകടിപ്പിച്ച പാർട്ടിയുടെ ആൾക്കാരാണ് പങ്കെടുക്കുന്നത്.
നമുക്ക് ഓർമ്മ വരുന്നത് പങ്കെടുക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് മുമ്പിൽ മൂക്കുകൊണ്ട് ഇക്ഷ വരയ്ക്കുന്നതിന് തുല്യമല്ലേ അത്? ആലോചിച്ച് നോക്ക്.
തീർച്ചയായിട്ടും
ആ ആ സത്യമുള്ളപ്പം ബി ജെ പിയുടെ ഈ കാഴ്ചപ്പാട് എന്ന് മാറ്റാൻ പറ്റുമോ? അത് സി പി എമ്മിൻ്റെ ഇത്തരം ഇത്തരം കാര്യങ്ങൾ, ഈ ഇച്ചിച്ചി കഥകൾ, ഇക്കിളി കഥകൾ നമുക്ക് അത് വേറെ തലത്തിൽ ചർച്ച ചെയ്യാൻ വിടുക.
ഇത് ബി ജെ പി നൽകുന്ന ഈ പാഠമുണ്ടല്ലോ,
ആത്മീയ നേതാക്കൾക്കോ സാംസ്കാരിക നേതാക്കൾക്കോ ചർച്ച ചെയ്യട്ടെ.
സി പി എമ്മിനൊരു ഒരു ചെറിയ പാഠവും കൂടെയാണിത്.
രാഷ്ട്രീയത്തിലെ അധികാര വടംവലിയിലേക്ക് ഇത്തരം കഥകൾ കൊണ്ടുവരരുത് ആദ്യമായിട്ട്. അത് അതിനെ ശ്രദ്ധിച്ചാൽ പകുതി രാഷ്ട്രീയ രംഗം ശുദ്ധമാകും, സീരിയസ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ ഡിസ്കഷൻ നടക്കും. ഇപ്പോൾ എല്ലാ ചാനലുകളും എത്ര മണിക്കൂർ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കും?
മുഖ്യധാരയിൽ നിന്നൊക്കെ കൊണ്ടുവരാതിരിക്കുക.
വല്ല പ്രയോജനമുണ്ടോ?
അതെ,
നമ്മൾ സരിതയെപ്പറ്റി ചർച്ച ചെയ്തു, നൂറുകണക്കിന് പേജുള്ള റിപ്പോർട്ടുണ്ടാക്കി, വല്ല ഫലമുണ്ടോ? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മൂന്ന് കെട്ടായിരുന്ന പറഞ്ഞ റിപ്പോർട്ട് എവിടെയത്? എന്തിനു വേണ്ടി ആരുടെ കാശ് മുടക്കി? എന്ത് സംഭവിച്ചു? ഫലമില്ലാതെ ഇത്തരം വെറുതെയുള്ള ചർച്ചകൾ ഇക്കിളിപ്പെടുത്തി കേൾക്കാൻ ആൾക്കാർ കാണും, അതൊക്കെ രസമാണ്. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയത്തെ ഗൗരവത്തോടെ കാണണം. പാലക്കാട് ഒത്തിരി പ്രശ്നമുണ്ട്, കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്, ഡിസ്റ്റിലറി വരുന്ന പ്രശ്നമുണ്ട്, അങ്ങനെ നൂറുകണക്കിന് പ്രശ്നങ്ങളുണ്ട്. അവിടെ കർഷകർക്ക്, ചിറ്റൂർ ഭാഗത്തുള്ള കർഷകർക്ക് ഇതുവരെ കുടിശ്ശിക കൊടുത്തിട്ടില്ല, പാലക്കാട് ആശുപത്രി മരുന്നില്ല. ഇങ്ങനത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം ഈ ബി ജെ പിക്കാരൻ പറയും ഇതിൻ്റെ പുറകെ പോവുകയാണ്.
ദേശീയ രാഷ്ട്രം ഭരിക്കുന്ന പാർട്ടിയല്ലേ, ദേശീയ പാർട്ടിയല്ലേ, അവർക്ക് അവരെങ്കിലും ഇതിനകത്ത് മാറി നിൽക്കേണ്ടതല്ലേ? ആ പാർട്ടിയുടെ മഹത്വം ഓർത്ത്, ദേശീയ പാർട്ടി എന്നുള്ള ആ സ്റ്റാറ്റസ് എങ്കിലും ഓർത്ത്. സി പി എമ്മിന് എന്തും ആകാം, ഏതാനും പോക്കറ്റുകളിൽ മാത്രമേ ഉള്ളൂ. ആ എന്നാ സംഭവിച്ചാൽ കേരള ഏതാനും പോക്കറ്റുകൾ കേരളത്തിൽ തന്നെ എല്ലായിടത്തും ഇല്ലിപ്പോൾ.
ഏതാനും പോക്കറ്റല്ല കേരളത്തിൽ മാത്രം.
അപ്പോൾ ആ പാർട്ടിക്ക് എന്തും പറയാം, പക്ഷേ ബി ജെ പിക്ക് അത് പറയാമോ? അപ്പോൾ ബി ജെ പി ഇതിൻ്റെ മുമ്പിൽ അങ്ങ് നിൽക്കുക. കാരണം അല്ല, ഇവരുടെ ധാരണ രാഹുലിനെ അങ്ങോട്ട് തീർത്ത് കളഞ്ഞാൽ കോൺഗ്രസ് ഇല്ലാതാകുമെന്ന അതവരുടെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണ.
ഏതായാലും ഒരു സ്ത്രീ തന്നെ ഇതിൽ പങ്കെടുക്കുമ്പോൾ